Kunju Karyangalude Odeythampuran novel. Rachana Arundhati Roy. വിവർത്തനം പ്രിയ AS. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel 2020, a DC Books production.
അധ്യായം 1. Paradise pickles and preserves. അയ്മനത്ത് മെയ് മാസം ഒരു തൂങ്ങൻ ചൂടുമാസമാണ്. നീണ്ട ഉഷ്ണദിനങ്ങൾ. മീനച്ചിലാറ് മെലിയും. നിശ്ചലമായി നിലകൊള്ളുന്ന പൊടിപ്പച്ച മാവുകളിലെ തിളങ്ങുന്ന മാമ്പഴങ്ങൾ ആർത്തിയോടെ കൊത്തി അകത്താക്കും കരിങ്കാക്കകൾ. ചെങ്കതളികൾ പഴുക്കും. ചക്കകൾ പഴുത്ത് പൊട്ടിപ്പിളരും. അടക്കമില്ലാത്ത മണിയനീച്ചകൾ പഴങ്ങളുടെ മണം നിറഞ്ഞ അന്തരീക്ഷത്തിലൂടെ ലക്കില്ലാതെ മൂളിപ്പറക്കും. എന്നിട്ട് സൂര്യപ്രകാശത്താൽ പരിഭ്രമിച്ച് തെളിഞ്ഞ ജനാലച്ചില്ലുകളിൽ ചെന്നിടിച്ച് മോഹാലസ്യപ്പെട്ട് ചത്തുമലയ്ക്കും. തെളിഞ്ഞ രാത്രികൾ. പക്ഷേ ആങ്ങിത്തൂങ്ങിയുള്ള അപ്രസന്നമായ കാത്തിരിപ്പാവും അതിൽ നിറയെ. പക്ഷേ ജൂൺ ആരംഭത്തോടെ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം എത്തുകയായി. പിന്നത്തെ 3 മാസങ്ങൾ കാറ്റിന്റെയും മഴയുടെയുമാണ്. കണ്ണിൽ കുത്തുന്ന തിളങ്ങും വെയിലിന്റെ കുഞ്ഞിടവേളകൾ വല്ലപ്പോഴും. അപ്പോൾ ആവേശപൂർവം ആ സൂര്യവെളിച്ചത്തെ ചാടിപ്പിടിയിലാക്കി കളിച്ച് തിമർക്കും കുട്ടികൾ. നാട്ടുമ്പുറത്തിന് താന്തോന്നി പച്ച നിറം കൈവരും. മരച്ചീനി വേലികൾക്ക് വേരും ഇലയും കിളിർത്ത് പറമ്പുകളുടെ അതിരുകൾ അവ്യക്തമാവും. ഇഷ്ടിക ഭിത്തികൾക്ക് പായൽ പച്ച നിറമാവും. കുരുമുളക് വള്ളികൾ ഇലക്ട്രിക് പോസ്റ്റുകളിൽ ചുറ്റിപ്പടർന്നു കയറും. കാട്ടുവള്ളിത്തഴപ്പുകൾ ചെങ്കൽ തിട്ടുകളിലൂടെ തഴച്ചു വളർന്ന് വെള്ളം മുങ്ങിയ റോഡുകളിലേക്ക് കൂടി പടരും. അങ്ങാടിയിലൂടെ വള്ളങ്ങൾ വന്നും പോയുമിരിക്കും. പ്രധാന പാതയിലെ PWD കുണ്ടുകളിലും കുഴികളിലും നിറയുന്ന ചെളിവെള്ളത്തിൽ കുഞ്ഞു മീനുകൾ പ്രത്യക്ഷപ്പെടും. അയ്മനത്ത് റാഹേൽ തിരിച്ചെത്തുമ്പോൾ മഴ പെയ്യുകയായിരുന്നു. നിറയൊഴിക്കും പോലെ ശരശരാ ഒച്ചയോടെ ഇളകിയ മണ്ണിനെ ഉഴുതുമറിച്ചുകൊണ്ടിരുന്നു ചരിഞ്ഞ വെള്ളിക്കയറുകൾ. ചെവിക്കുമീതെ താഴ്ത്തിവെച്ച തൊപ്പിയെന്ന പോലെ കുന്നുംപുറത്തെ പഴയ വീടിന്റെ കുത്തനെയുള്ള ത്രികോണാകൃതിയിലുള്ള മേൽക്കൂര, പായൽ പിടിച്ച ഭിത്തികൾ ഭൂമിയിൽ നിന്ന് കുമിഞ്ഞു വന്ന നനവു കാരണം പൊള്ളച്ചിരുന്നു. കാടുപിടിച്ച നാനാവിധമായ പൂന്തോട്ടം കുഞ്ഞു ജീവിതങ്ങളുടെ കിരുകിരുപ്പും പാച്ചിലും കൊണ്ട് നിറഞ്ഞിരുന്നു. പൊന്തകൾക്കിടയിലൂടെ ഒരു ചേര തിളങ്ങുന്ന ഒരു കല്ലിൽ ഉടലുരസിക്കൊണ്ട് പാഞ്ഞുപോയി. പാടപിടിച്ച കുളത്തിലൂടെ ഇണകളെ തേടി നീന്തി നടന്നു മഞ്ഞ പോക്കാച്ചിത്തവളകൾ. ഒരു നനഞ്ഞ കീരി ഇലകൾ വീണ ഡ്രൈവ്വേയിലൂടെ മിന്നൽ പോലെ പാഞ്ഞു.
വീട് ആൾത്താമസമില്ലാത്തതുപോലെ തോന്നിച്ചു. ജനലുകളും വാതിലുകളും അടഞ്ഞുകിടന്നു. മുൻവശത്തെ വരാന്ത ശൂന്യം. ഒരു ഫർണിച്ചറുമില്ലായിരുന്നു. അപ്പോഴും ക്രോമിയം വാൽച്ചിറകുള്ള ആകാശനീല പ്ലിമത്ത് പുറത്തു കിടന്നിരുന്നു. ബേബി കൊച്ചമ്മ ജീവനോടെ അകത്തു. അവര് റാഹേലിന്റെ അപ്പൂപ്പന്റെ ഇളയ പെങ്ങളായിരുന്നു, വലിയ കുഞ്ഞമ്മാമ. അവരുടെ ശരിക്കുള്ള പേര് നവോമി, നവോമി ഐപ്പെന്നായിരുന്നു. എങ്കിലും എല്ലാവരും അവരെ ബേബി എന്ന് വിളിച്ചു പോന്നു. അമ്മാമ്മ. പ്രായമെത്തിയപ്പോൾ അവർ സ്വാഭാവികമായും ബേബി കൊച്ചമ്മയായി. അവരെ കാണാൻ വന്നതായിരുന്നില്ല റാഹേൽ. അങ്ങനെയൊരു ധാരണ അനന്തരവളോ വലിയ കുഞ്ഞമ്മാമ്മയോ വച്ചു പുലർത്തിയിരുന്നുമില്ല. റാഹേൽ വന്നത് അവളുടെ സഹോദരൻ എസ്തയെ കാണാനായിരുന്നു. രണ്ടണ്ടങ്ങളിൽ നിന്നു വന്ന ഇരട്ടക്കുട്ടികളായിരുന്നു അവർ. ഡൈസൈഗോട്ടിക് എന്നാണ് ഡോക്ടറന്മാർ വിളിച്ചത്. ഒപ്പം വളർന്നു പാകമെത്തിയ, പക്ഷേ രണ്ട് വ്യത്യസ്ത അണ്ഡങ്ങളിൽ നിന്നുണ്ടായവർ. എസ്ത എന്ന എസ്തപ്പാന് 18 മിനിറ്റുകളുടെ മൂപ്പ്. അവർ തമ്മിൽ കാഴ്ചയ്ക്ക് യാതൊരു സാമ്യവും ഉണ്ടായിരുന്നില്ല. ശോഷിച്ച കൈകളും പരന്ന നെഞ്ചും വിരശല്യവും എൽവിസ് പ്രസ്ലി മട്ടിലെ തലമുടി വളച്ചു ചീകലും കൊണ്ട് മുദ്രിതമായ അവരുടെ കുട്ടിക്കാലത്ത് പോലും ആവശ്യത്തിലും കൂടുതൽ ചിരിയുമായി വന്ന ബന്ധുക്കളോ സംഭാവനകൾക്കായി അയ്മനം വീട്ടിൽ മിക്കവാറും വരാറുണ്ടായിരുന്ന സിറിയൻ ഓർത്തഡോക്സ് ബിഷപ്പുമാരോ ആരേത്
Sample complete. Ready to continue?